വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിതമായ കൊളക്കാട് സെന്റ് തോമസ് പള്ളിയെ വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഇടവക സ്ഥാപനത്തിന്റെ 60-ാം വർഷ തിരുനാളിന് തുടക്കമായ ബുധനാഴ്ച തിരുനാൾ ദിനത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തിരിതെളിയിച്ച് സന്ദേശവും നൽകി.
പ്രഖ്യാപനം പുതിയ നിയമത്തിൽ വളരെ അർത്ഥമുള്ള പ്രഖ്യാപനമാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന വാക്ക് ഹീബ്രു ഭാഷയിൽ വിവർത്തനം ചെയ്താൽ അത് യാഹ്വേ എലോഹീം എന്നാണ്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ദൈവത്തെ വിളിക്കാൻ ഉപയോഗിച്ച അതേ പദം തന്നെ തോമാശ്ലീഹ ഇവിടെ ഈശോമിശിഹായെ വിളിക്കാൻ ഉപയോഗിക്കുക. പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങൾ മുഴുവനും വായിച്ചാലും ഈശോമിശിഹായെ കർത്താവും ദൈവവുമായി തോമാശ്ലീഹായെ പോലെ ഏറ്റുപറയുന്ന മറ്റൊരു കഥാപാത്രത്തെയും നിങ്ങൾ കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഘോഷണത്തിന് വളരെ വലിയ പ്രാധാന്യം സുവിശേഷത്തിലുണ്ട്. തീർത്ഥാടന കേന്ദ്രമായി നമ്മുടെ ഈ ദേവാലയം ഉയർത്തപ്പെടുമ്പോൾ നമുക്കും വേണ്ടത് വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ തൊടാനുള്ള, വിശ്വാസത്തിൻ്റെ ഔന്നത്യങ്ങളിലേക്ക് കയറാനുള്ള വലിയ തീവ്രമായ ആഗ്രഹമാണ്. ഇവിടെ എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും വേണ്ടത് ഈ ഒരു കൃപയാണ്. തോമാശ്ലീഹായിൽ നിന്ന്, വിശ്വാസത്തിൻ്റെ പിതാവായവനിൽ നിന്ന് നമുക്ക് വിശ്വാസ എന്ന അമൂല്യദാനത്തെക്കാളും കുറഞ്ഞ ഒരു ദാനവും ചോദിക്കാനില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട തോമാശ്ലീഹായുടെ മക്കളായ കൊളക്കാട് നിവാസികളെ, നിങ്ങൾ വിശ്വാസത്തിൽ മറ്റെല്ലാവർക്കും മാതൃകയാകുന്ന ഒരു ജനതയായി രൂപപ്പെടേണ്ടതുണ്ട് എന്ന സത്യമോർക്കുക. തീർത്ഥാടനാലയമായി പ്രഖ്യാപിക്കുന്ന കൽപ്പന വായിക്കുന്ന അവസരമാണിത്. അത് വായിക്കുന്ന സമയത്ത് നമുക്കെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയും അതോടൊപ്പം പള്ളിയുടെ മണിയടിക്കുകയും ശുശ്രൂഷികൾ ദേവാലയത്തിനുള്ളിലെ മണിയടിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ ഭക്തിയാദരപൂർവ്വം തിരുസഭ നമ്മുടെ ദേവാലയത്തിന് നൽകുന്ന വലിയ അംഗീകാരത്തിൻ്റെ ഈ പദവിയെ ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
തുടർന്ന് മുൻ വികാരി ഫാദർ മാത്യു പാലമറ്റം അതിരൂപത അധ്യക്ഷന്റെ ഡിക്രി ദിവ്യബലിമധ്യേ വായിച്ചു.
തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി കൊളക്കാട് സെന്റ് തോമസ് ഇടവക പള്ളിയെ തീർത്ഥാടന ദേവാലയമായി ഉയർത്തിക്കൊണ്ട് പുറപ്പെടുവിക്കുന്ന ഡിക്രി. ഭാരതത്തിൻ്റെ അപ്പസ്തോലനും നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായോടുള്ള ഭക്തി സുറിയാനിക്കാരുടെ ആത്മീയ ജീവിതത്തിൻ്റെ സവിശേഷതയാണ്.
1964 സ്ഥാപിതമായ കൊളക്കാട് സെന്റ് തോമസ് ഇടവക മലബാർ കുടിയേറ്റത്തിൻ്റെ പ്രഥമ വേദിയായ പേരാവൂർ ഫൊറോനായിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നാണ്. തലശ്ശേരി രൂപതയുടെ ആദ്യ മെത്രാനായിരുന്ന അഭിവന്ദ്യമാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുക്കുവാനായി റോം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് വിശുദ്ധ തോമാശ്ലീഹായുടെ വിശിഷ്ടമായൊരു തിരുശേഷിപ്പ് ലഭിക്കുകയുണ്ടായി. വിശുദ്ധ തോമാശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ കൊളക്കാട് ഇടവകയ്ക്കാണ് ഭാഗ്യസ്മരണാർഹനായ വള്ളോപ്പള്ളി പിതാവ് ഈ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുവാനായി നൽകിയത്. തോമാശ്ലീഹായുടെ അമൂല്യമായ ഈ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന കൊളക്കാട് സെന്റ് തോമസ് ഇടവകയെ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിക്കുന്നു. വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവാലയം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുക, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന ആഗ്രഹമുണ്ടായിരിക്കുക, പരിശുദ്ധ പിതാവിൻ്റെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വിശുദ്ധ തോമാശ്ലീഹായെക്കുറിച്ച് ധ്യാനിക്കുക, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക, ഭാരതത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നിങ്ങനെ ദണ്ഡവിമോചന പ്രാപ്തിക്കാവശ്യമായ വ്യവസ്ഥകൾ പാലിക്കുന്നവർക്ക് ഈ ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. തീർത്ഥാടന ആലയമായി ഉയർത്തപ്പെടുന്ന ഈ ദേവാലയത്തിൽ പ്രത്യേക ആത്മീയ ശുശ്രൂഷകളുണ്ടായിരിക്കണം. എല്ലാ ബുധനാഴ്ചകളിലും ദേവാലയത്തിൽ 2 സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും വിശുദ്ധ തോമാശ്ലീഹായോടുള്ള നൊവേനയും വിശുദ്ധ കുമ്പസാരത്തിനുള്ള സൗകര്യവും ക്രമീകരിക്കണം. വിശുദ്ധ തോമാശ്ലീഹായോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഈ തീർത്ഥാടനാലയ പ്രഖ്യാപനത്തിലൂടെ കൊളക്കാട് ഇടവക സമൂഹത്തിനുണ്ട് എന്നോർമ്മപ്പെടുത്തുന്നു. കൊളക്കാട് ഇടവക സമൂഹത്തെയും തീർത്ഥാടകരായി കൊളക്കാട് സെന്റ് തോമസ് ദേവാലയം സന്ദർശിക്കുന്ന വിശ്വാസികളെയും വിശുദ്ധ തോമാശ്ലീഹായുടെ മധ്യസ്ഥതയിലൂടെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഏവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കുന്നു. മാർ ജോസഫ് പാംപ്ലാനി, തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത.
തലശ്ശേരി അതിരൂപതയുടെ കാര്യാലയത്തിൽ നിന്ന് 2024 മാർച്ച് 19-ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ നൽകപ്പെട്ടത്.
വികാരി ഫാദർ തോമസ് പട്ടാങ്കുളം, മുൻ വികാരി ഫാദർ മാത്യു പാലമറ്റം, ഫാദർ രാജു ചൂരക്കൽ, ഫാദർ ഇമ്മാനുവൽ കണ്ടത്തിങ്കൽ എന്നിവർ സഹകാർമ്മികരായി. അസിസ്റ്റന്റ് വികാരി ഫാദർ അഗസ്റ്റിൻ അറയ്ക്കൽ, കോർഡിനേറ്റർ ബേബി വരിക്കാനിക്കൽ, ട്രസ്റ്റിമാരായ ജോസുകുട്ടി കൊട്ടാരംകുന്നേൽ, സജി ശാസ്താംകുന്നേൽ, തങ്കച്ചൻ മണ്ണാർക്കുളം, ടോമി പോക്കാട്ടിൽ, പാരിഷ് സെക്രട്ടറി ടോമി ഐലൂക്കുന്നേൽ, സൺഡേ സ്കൂൾ മുഖ്യാധ്യാപകൻ സാബു പൂത്തിങ്കൽ താഴത്തേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.